Cement Bricks and Manufacturers Association Interlocks of കേരളയുടെ സംസ്ഥാന സംഗമം ഫെബ്രുവരി ഇരുപത്തിയഞ്ചിന് കുറ്റിപ്പുറം ഒലീവ് കൺവെൻഷൻ സെന്ററിൽ നടക്കും. പതിനാല് ജില്ലകളിൽ നിന്നുമായി ആയിരത്തിലധികം സിമന്റ് ബ്രിക്സ് വ്യാപാരികൾ സംഗമത്തിൽ പങ്കെടുക്കും. രാവിലെ പത്തിന് സംസ്ഥാന അധ്യക്ഷൻ ജിമ്മി മാത്യു പതാക ഉയർത്തും. സിമന്റ് ബ്രിക്സ് വ്യവസായ മേഖല നേരിടുന്ന പ്രതിസന്ധിക്ക് പരിഹാരം കാണാൻ ഗവൺമെന്റ് അടിയന്തര നടപടികൾ സ്വീകരിക്കണം എന്നതാണ് സംഗമത്തിൽ ഉയർത്തിപ്പിടിക്കുന്ന പ്രധാന ആവശ്യം. മന്ത്രിമാർ, സംസ്ഥാന നേതാക്കന്മാർ, വിവിധ മേഖലയിലുള്ളവർ എന്നിവർ സംഗമത്തിൽ പങ്കെടുക്കും. വ്യവസായങ്ങൾക്ക് ആവശ്യമായ മെറ്റീരിയൽസുകൾ, മോഡലുകൾ, മറ്റ് യന്ത്രസാമഗ്രികൾ തുടങ്ങിയവയുടെ പ്രദർശനവും സംഗമത്തിന്റെ ഭാഗമായി ഒരുക്കിയിട്ടുണ്ട്. സംസ്ഥാന വ്യവസായ വകുപ്പിന്റെ വ്യവസായ ഉന്നമനത്തിനുള്ള ക്ലാസുകളും നടക്കും.
ശ്രീ ആ, അബ്ദുൾ റഹ്മാൻ, ശ്രീ കടന്നപ്പള്ളി രാമചന്ദ്രൻ, അതുപോലെ മുൻ വ്യവസായ മന്ത്രി എം എൽ എയുമായ ശ്രീ കുഞ്ഞാലിക്കുട്ടി ആ, തുടങ്ങി ആ, പ്രമുഖ വ്യക്തിത്വങ്ങൾ പങ്കെടുക്കുന്ന നല്ലൊരു പ്രോഗ്രാമാണ് അവിടെ കണ്ടക്ട് ചെയ്യുക. നമ്മുടെ ഈ വ്യവസായത്തില് വളരെ നടത്തിക്കൊണ്ട് പോകാൻ ബുദ്ധിമുട്ട് നേരിടുന്ന ഒരവസരത്തിലാണ് ഇന്ന് ഇത്തവണത്തിലെ ഈ സമ്മേളനം നട ഇത്തവണ നടത്തുക. നമ്മുടെ വ്യവസായങ്ങളെ സംരക്ഷിക്കാൻ എത്രമാത്രം ആ, സാധിക്കുമോ അത്തരത്തിലുള്ള എല്ലാ പ്രതിസന്ധികളെയും മറി മറികടന്നുകൊണ്ട് തന്നെ ഗവൺമെന്റ് സംരക്ഷിക്കപ്പെടേണ്ടതായ ഒരു വ്യവസായം തന്നെയാണ് ഈ സിമന്റ് ഉൽപ്പന്ന ഉൽപാദന മേഖല. തീരെ താഴെത്തട്ടിലുള്ള ആളുകൾ മുതൽ വളരെ അപ്പാർട്ട്മെന്റുകളും മറ്റും പണിയുന്ന ആളുകൾക്ക് വരെ ഉപകാരപ്രദമായ പ്രോഡക്റ്റാണ് ഞങ്ങൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ സാമാന്യമായിട്ട് നല്ല വിലയിൽ, കോമ്പറ്റേറ്റീവായ വിലയിൽ മാർക്കറ്റിൽ ലഭ്യമാക്കിയാൽ മാത്രമാണ് ഈ പ്രൊഡക്ട്സ് മാർക്കറ്റിൽ ചെലവാകുക എന്നുള്ള ബോധ്യം ഞങ്ങൾക്ക് എല്ലാവർക്കുമുണ്ട്. അത്തരത്തില് ആ, നടക്കുന്ന ഈ ഒരു മഹാസംഗമത്തെ പറ്റി നിങ്ങളോട് പറയുവാനാണ് ഞങ്ങൾ ഈ സമയം ആ, ഉപയോഗപ്പെടുത്തുക.
വിവിധ ഭാരവാഹികളായ ജിമ്മി മാത്യു, മലബാർ രമേശ്, ജോയി ചെക്കടത്ത്, അഡ്വക്കേറ്റ് ഫസൽ ഹക്ക്, പ്രവീൺ മാജു തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Malappuram.
നമ്മുടെ കുബൂസ്.
അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ? ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ് അൽദാൻ ലെബനീസ് കുബൂസ്.